Hello guys, welcome to mizain vlogs. ഇന്ന് നമ്മളിവിടെ വളരെ രുചിയേറിയ ഒരു സിമ്പിൾ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തത് മാന്തളാണ്. ഇങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഇങ്ങൾക്ക് എടുക്കാം. ആദ്യം നമുക്ക് പത്തോളം ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി എടുക്കുക. ഇത് നല്ലവണ്ണം ചതച്ച് മാറ്റി വെക്കുക. തക്കാളി ഞാനൊന്ന് മിക്സിയിൽ അടിച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിയതിന് ശേഷം നമുക്കതിലേക്ക് മൺചട്ടി വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകിടുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടെടുക്കുക. ചതച്ച് വെച്ചതൊക്കെ അതിലിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഞാനിതിൽ നേരത്തെ ഉപ്പിട്ടിനും ആ വീഡിയോ എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. എന്നിട്ട് മാറ്റി വെച്ച പുളിവെള്ളം നമുക്കതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. പുളിവെള്ളത്തിനായിട്ടെടുത്ത ബൗളിൽ തന്നെയാണ് ഞാൻ വെള്ളമെടുത്തത്. ഞാൻ രണ്ടാളെ ക്വാണ്ടിറ്റിയിലാണ് കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആളെ അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. കറി തിളച്ചതിന് ശേഷം നമുക്ക് മീനുകൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കറി വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ കറിക്ക് നല്ല രുചിയുണ്ടാവും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമ്മുടെ രുചിയേറിയ വളരെ ടേസ്റ്റിയായ സിമ്പിൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ.